ഹായ്, കുറേ ദിവസമല്ലേ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് അടിപൊളി ഒരു ഓഫറായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ ഓർക്കിഡിൻ്റെ സ്പെഷ്യൽ വെറൈറ്റീസാണ് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അത് കോംബോ ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി പ്ലാന്റ്സാണ് കേട്ടോ. ഈ പ്ലാന്റ്സൊക്കെയാണ് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഒരു 3 മാസം ആകുമ്പോഴൊക്കെ നല്ല രീതിയിൽ ഫ്ലവറിങ് ആവുന്ന ടൈപ്പ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നോർമൽ വെറൈറ്റീസ് ഉണ്ട്, ഒൺസീഡിയം, മൊക്കാര, ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഈ ഒരു പ്ലാന്റ്സിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് പറ്റും. അതുപോലെ തന്നെ തിരുവാതിര ഗാർഡൻസിൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതിൽ എല്ലാ ഡീറ്റെയിൽസും ഉൾപ്പെടുത്തിയാണ് വീഡിയോസൊക്കെ ചെയ്യാറുള്ളത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. എപ്പോൾ വീഡിയോ ചെയ്താലും പ്ലാന്റ്സ് സൈസൊക്കെ കാണിച്ചിട്ടാണ് നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നത്. അതുപോലെ തന്നെ all India courier service available ആണ് കേട്ടോ. അടുത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നേരിട്ട് തന്നെ വരാം. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര റൂട്ടിൽ എഴുകോൺ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണ്. ഈ ഒരു ലൊക്കേഷൻ ഞാൻ എപ്പോഴും പറഞ്ഞു തരുന്നത് പലർക്കും ഈ ഒരു പേര് തെറ്റിപ്പോകാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഒന്നുകൂടി ഞാൻ എടുത്തു പറയുന്നത്. അതിന് പലരും കമൻസ് ഇടുന്നതാണ്, എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്നൊക്കെ. അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ തോന്നി, പലർക്കും ഈ ഒരു സ്ഥലപ്പേര് മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കമൻറ്റ് ഇടുന്നവരിട്ടോളൂ, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ പറയേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. നമ്മളൊരു വീഡിയോസ് ചെയ്യുമ്പോൾ അതിൽ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി ചെയ്യുക എന്നതാണ്. ഞാൻ ഇതുവരെ അങ്ങനെയാണ് വീഡിയോസൊക്കെ ചെയ്യാറുള്ളത്. ഡീറ്റെയിൽസൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഒരുപാട് ദൂരെ നിന്നൊക്കെ നമുക്ക് കസ്റ്റമേഴ്സൊക്കെ വരാറുണ്ട്. അപ്പോൾ അവർക്കൂടെ ഒരു ഉപകാരമാകുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ വരുന്നതിന് മുമ്പ് ആ ഒരു നമ്പറിലേക്ക് വിളിച്ചിട്ട് വരിക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ലൊക്കേഷനും കുറച്ചുകൂടി കൃത്യമാക്കി മനസ്സിലാക്കാനായിട്ട് പറ്റും.